ഹായ് ഗൈസ്, രാവിലെ കുട്ടികളൊക്കെ പാട്ടിലും ചൂട്ടിലൊക്കെ ആക്കി കൊയറ്റിലൊക്കെ തിന്നാനൊക്കെ കൊടുത്ത് അങ്ങനെ കുളിപ്പിച്ച് പുറപ്പിടിപ്പിച്ചിട്ട് പോയപ്പോഴത്തേനും കേട്ടോ, ഒരുങ്ങി കെട്ടി ഇറങ്ങിയപ്പോഴത്തേന് തന്നെ കുറച്ച് സമയം എടുത്തിരിക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ എങ്ങടാ ഒരുങ്ങി കെട്ടി പോണതെന്നല്ലേ, ഞങ്ങളിന്ന് വേറെ എങ്ങോട്ടും അല്ല കേട്ടോ, ഒന്ന് സജിമോളുടെ കുടുംബത്തിലൊരു കല്യാണം ഉണ്ടേ. അപ്പോൾ കല്യാണത്തിന് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കല്യാണം മണ്ണാർക്കാട് വെച്ചിട്ടാണ്, മണ്ണാർക്കാട് ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല വെയിലുണ്ട്, വെയിലെന്ന് പറഞ്ഞാലും പോരാ കേട്ടോ, നല്ല ചൂട് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ എല്ലാവരും കൂടി ഇതാ അങ്ങനെ ഓഡിറ്റോറിയത്തിലെത്തി. അങ്ങേ കുറച്ച് നേരം എല്ലാവരും ഒക്കെ ആയിട്ട് മേമന്മാരൊക്കെ എല്ലാവരും നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ അവരൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ റെസ്റ്റ് എടുക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ധോനി ബേബി അവിടെ എത്തിയപ്പോഴത്തേനെ നല്ല ഉറക്കമായിരിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ അവൾ ഉറങ്ങണ ടൈമിൽ തന്നെ ഞാൻ അവരുടെ അടുത്ത് മേമയുടെ കയ്യിലും മോളെയും കൊടുത്തിട്ട് ഞങ്ങളെല്ലാവരും കഴിക്കാൻ അങ്ങോട്ട് ഹാളിലേക്ക് നീങ്ങി കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മാക്സിമം എൻ്റെ കഴിവൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എന്നാ അറിയില്ല, മനുഷ്യൻ എന്താണെന്നറിയില്ല, ചൂടുകാരൻ എന്താണെന്നറിയില്ല കേട്ടോ, അധികം ഒന്നും ചെന്നില്ലായിരുന്നു കേട്ടോ. എന്നാലും വേണ്ടില്ല, നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്നത് പോലെയൊക്കെ നമ്മളെന്തായാലും പറ്റുന്ന പിടി പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് ചിക്കൻ ബിരിയാണി ആയിരുന്നു. അപ്പോൾ നല്ല അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷം കുറേ എല്ലാവരുമായിട്ടൊന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. ഞങ്ങൾ ഫോട്ടോ എടുക്കാനൊന്നും ഞങ്ങൾക്ക് നിൽക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാജേഷേട്ടന് രണ്ട് മണിക്ക് ഓട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ അത് പോവേണ്ടേന്ന് വിചാരിച്ചിട്ട് ഞങ്ങളങ്ങനെ ധൃതി പിടിച്ചിട്ട് ഒന്നിനും സമയം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഇറങ്ങിയപ്പോഴത്തേക്കും കുറച്ച് നേരം ഞങ്ങളൊരു എന്തായാലും ഒരു പത്ത് മിനിറ്റ് ഇരിക്കണ്ടേന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ഇരുന്ന് പിന്നെ അവരോട് എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് അങ്ങനെ ഇതാ അമ്മയുടെ അനിയത്ര മോനാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടിയൊക്കെ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തു. നല്ല ചൂടായിരുന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഷീറ്റൊക്കെ മെഞ്ഞിട്ടുള്ള ഒരു ഓഡിറ്റോറിയം ആയിരുന്നു കേട്ടോ. കാരണം ഇതാ ധോനി ബേബി അപ്പോഴത്തേന് എണീറ്റു. അവൾ എണീറ്റ സമയത്തിന് തന്നെ അവളെ ഒന്ന് കൊണ്ടുപോയി രണ്ട് വായ കഴിക്കാനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതാ ഞങ്ങൾ റെസ്റ്റ് എടുക്കുന്ന സമയത്താണ് ഇപ്പോൾ സ്റ്റേജിൽ ഡാൻസ് പ്രോഗ്രാമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഫോട്ടോ എടുക്കുന്ന ആൾ നിൽക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് കറക്റ്റായിട്ട് വീഡിയോസ് ഒന്നും കിട്ടിയില്ല കേട്ടോ, ചെക്കൻ്റെയും പെണ്ണിൻ്റെയൊന്നും. അപ്പോൾ അതാ അവരങ്ങനെ അവരോടൊക്കെ യാത്രയും പറഞ്ഞു. പിന്നെ ഞങ്ങളിതാ പോവാണ് കേട്ടോ, വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങാണ് കേട്ടോ ഓഡിറ്റോറിയത്തിൽ നിന്ന്. അപ്പോൾ നല്ല വെയിലുള്ള സമയമായതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ അങ്ങനെ മണ്ണാർക്കാട് എത്തി. ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ് കേട്ടോ. അപ്പോൾ സജിമോളെയൊക്കെ കണ്ട് മോള് തന്നെ കുഞ്ഞാവയൊക്കെ ഭയങ്കര വാശി പിടിച്ചിട്ട് ചൂട് കാരണം കേട്ടോ, കുട്ടികൾക്ക് ഉറക്ക ക്ഷീണവും എല്ലാം കൂടിയായിട്ട് മക്കളൊക്കെ എല്ലാവരും വാശി പിടിച്ചിട്ട് അങ്ങനെ ഒരു വേറൊരു വൈബ് കേട്ടോ. അങ്ങനെ കല്യാണത്തിന് പോയി ഒരു വിധം അങ്ങനെ ഇതാ ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിലെത്തി കേട്ടോ. അങ്ങനെ അവിടെ കടയിലൊക്കെ കയറി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. ഒരു സെവനപ്പും മറ്റൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ സെവനപ്പൊക്കെ മേടിച്ച് കുറച്ചൊക്കെ കുടിച്ച് അങ്ങനെ ഞങ്ങളിതാ വീട്ടിലൊക്കെ എത്തി. അതാ ധോനി ബേബി ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാ ഭക്ഷണമൊക്കെ കഴിച്ചതിന് എന്താണെന്നറിയില്ല, ക്ഷീണം കൊണ്ടാകാം നല്ല വെയിൽ. ഞങ്ങളങ്ങനെ ഇറങ്ങി. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Tata, bye.